ഒരിക്കലും പഠിച്ചു തീരുന്നില്ല ഈ ഡ്രൈവിംഗ് എന്ന് പറഞ്ഞ സംഗതി. നമ്മളിപ്പോ നല്ല നേരത്തിന് ഫോർത്തി നേരെ ഇങ്ങോട്ട് ടു തേർഡിലിട്ടു. ഓക്കെ, ആ എടുക്കലൊക്കെ നോക്കുക. അപ്പൊ ഇനി മുന്നോട്ട് നിനക്ക് തന്നെ തോന്നും എനിക്ക് ആ വളവ് ഏത് ഗിയറിലേ വളച്ചു പോകാൻ പറ്റുള്ളൂ നിനക്ക് തോന്നും. അപ്പൊ മെല്ലെ നമ്മൾ എന്താക്കി, ഒന്നും കൂടെ ആക്സിലേറ്റർ മെല്ലെ കാലൊന്ന് കുറച്ചു, കയറ്റായതുകൊണ്ട് എന്തായി കുറഞ്ഞു. ഇനി നമ്മൾ എങ്ങോട്ടായിട്ടെ സെക്കൻഡിലോട്ട് ഇട്ടു. ആ എടുക്കൽ ഇച്ചിരിയും കൂടെ എന്തായാൽ മതി, സോഫ്റ്റ് ആക്കിയാൽ ആ കുത്തെന്താവൂല, വരൂല. ഞങ്ങളിപ്പോ നെല്ലിപ്പോയിൽ അങ്ങാടിയിലുള്ള ലെഫ്റ്റിലോട്ടാ പോണ്ടേ. അപ്പൊ മുന്നോട്ട് മുന്നോട്ട് ഓട്ടോറിക്ഷ കഴിഞ്ഞ് മുന്നോട്ട് പോകും. അപ്പൊ മെല്ലെ ആക്സിഡന്റ് ഒന്ന് കാലെടുത്താൽ മതി, കാലെടുക്ക്, എന്നിട്ട് തിരിച്ചോ, കാറിനടുത്തേക്ക് തിരിച്ചോ, തിരിച്ചോ, മെല്ലെ തല വെച്ചോടാ. അപ്പൊ അതിനാ ഈ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നിന്നൊക്കെയാണ് നമുക്ക് മാറാനാണ് നമ്മൾ ആ ഓണ് വെച്ചേക്കണേ. അപ്പൊ എന്ത് ചെയ്യാം, അവിടെ നമ്മൾ ആക്സിലേറ്റർ എടുത്തേക്കുക, ആക്സിലേറ്റർ കാലെടുക്കുക. എന്നാലും നമ്മുടെ വണ്ടി നമുക്കറിയാലോ, സെക്കൻഡ് ഗിയറിൽ നിരന്ന വഴിയാണെങ്കിൽ സെക്കൻഡ് ഗിയറിൽ റൺ ചെയ്ത് പോകും കേട്ടോ. എന്നിട്ട് ഓണും കൂടെ ഉണ്ട് ഇതില്. ഇപ്പൊ നമ്മൾ റോഡിന്റെ ഏരിയ പോണം, ഒന്ന് നോക്കിയേ. ഞാൻ ഇനി പറഞ്ഞു തരണോ? പോക്കോട്ടെ.